അമ്മാമ്മ ചേട്ടനെന്തിയേ?
അവരോടൊപ്പം ഉണ്ടായില്ല.
ചേട്ടോയ്, രാജധാനിയിൽ നല്ല ഓഫർ കിടക്കാണ്. വീട് മാറുമ്പോ മൂക്കൂത്താനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന? അതിന്റെ കാര്യം എന്തായി?
പിന്നെ ഇപ്പൊ ഞാൻ മൂക്കൂത്താൻ പോവാൻ മുഴുവൻ പോയൊന്നു.
എന്താണ് ഏട്ടാ, വീട് മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂക്കൂത്തി തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നാ?
പിന്നെ എപ്പോഴെങ്കിലും പോവാടി.
അതങ്ങോട്ട് കുത്തി കൊടുക്കടാ. എത്ര ദിവസമായി അവൾ പറയൽ തുടങ്ങിയിട്ട്.
ആ കേട്ടാ, അമ്മാമ്മ പറഞ്ഞു വേഗം പോയി റെഡിയാക്കി, ഇപ്പൊ തന്നെ പോവാ.
ആ, എന്നാ പോയി യാത്ര ആവും. അതിന്റെ ഒച്ചപ്പാട് വേണ്ട.
ദേ ഇതാണ് ഞാൻ പറഞ്ഞ കട,
രാജധാനി. ഇതെനിക്കറിയാ. വാ, മൂക്കൂത്താ പോവാ, വേറെ നോക്കാനും പിടിക്കാനും നിക്കണ്ട കേട്ടോ.
ചേട്ടാ.
യെസ്, രാജധാനി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം.
മൂക്കുത്തി വാങ്ങാനായിരുന്നു.
വാങ്ങാല, നല്ല ബെസ്റ്റ് സമയത്താണ് ചേച്ചി വന്നേക്കണേ.
ആ എന്താണ്?
ഇന്ന് ഞങ്ങളുടെ ഓൺ ഓഫർ സ്റ്റാർട്ടിങ് അല്ലേ? പിന്നെ വാങ്ങണ എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം.
അയ്യോ, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മൂക്കൂത്താൻ വേണ്ടി വന്നേണ്. ഒരു മൂക്കുത്തി മാത്രം മതി.
അതിനെന്താണ്, എന്ത് മേടിച്ചൊരു സമ്മാനം ഉണ്ട് ഇവിടെ.
മൂക്കുത്തിക്കും
ഉണ്ട്.
കാണിച്ചു കൊടുക്ക്.
മൂക്ക് കുത്താട്ടെ ചേച്ചി, ഒത്തിരി സമയം എടുക്കും. ദേ ഒരു കസ്റ്റമർ ഉണ്ട്, അത് കഴിഞ്ഞാൽ അടുത്തത് ചേച്ചിയാണ്. അതുവരെ നമുക്കൊരു പണി ചെയ്യാം. ഞങ്ങളുടെ ഒരു ഗീവ് അവേ ഉണ്ട്. അതായത് ഈ മാല ഏകദേശം എത്ര പവനുണ്ടെന്ന് അടുക്കെ പിടിച്ച് പറയണാക്ക് ഒരു മോതിര സമ്മാനം. ഇത് ചേച്ചിക്ക് മാത്രമല്ല, ഈ വീഡിയോ കണ്ട നിങ്ങൾ എല്ലാവർക്കും ഈ ഓഫർ ഉണ്ട്. വീഡിയോ ഷെയർ ചെയ്തിട്ട് വേണം കേട്ടോ എത്ര ഗ്രാം ഉണ്ടെന്ന് പറയാൻ, എന്നാലേ സമ്മാനം കിട്ടുള്ളൂ.
ഇത് ഒരു 20 പവനുണ്ടാവും.
പിന്നെ 20, ഇതൊരു 25 വാങ്ങാണ്.
ഓ, 25. പക്ഷെ സമയം എടുക്കുമല്ലേ? ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ പോയിട്ട് അടുത്ത ആഴ്ച തരാം.
പിന്നെ എന്തായാലും ഇനി മൂക്കൂത്തിട്ടേ പോണുള്ളൂ. എന്തായാലും ഇവിടെ ഓഫറൊക്കെ നടക്കണ്ടല്ലോ. ഞാൻ വിശദമായിട്ടൊന്ന് കാണട്ടെ. ചേട്ടൻ അവിടെ പോയിരുന്നോ? ഒന്ന് കാണിച്ചു തരുമോ?
ഓ, അതിനെന്താണ്, ചേച്ചിക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണല്ലേ. ചേച്ചി, നമ്മൾ സാധാരണ കാണുന്ന 2 ഗ്രാമിന്റെ വള എങ്ങനെയാണ്? മാമൂസ വളകൾ. പക്ഷെ ഉണ്ടല്ലോ, ചേച്ചിക്ക് വരെ ഇടാൻ പറ്റിയ 2 ഗ്രാമിന്റെ വളകളുണ്ട്. ഞെട്ടി ചേച്ചി, ഇതേ കണ്ട് ഞെട്ട്. ദേ, 2 ഗ്രാമിന്റെ മുതൽ വലിയ വലിയ വളകൾ.
ഇതൊക്കെ വെറും 2 ഗ്രാമാണോ?
മൂക്കൂത്താൻ വന്നേണാ?
ആ.
ഞങ്ങളും അതെ. ഒരു ഉപകാരം ചെയ്യുമോ?
എന്താണ്?
ഈ മൂക്കൂത്തുമ്പേ കുറച്ച് അഡീഷണൽ വേദനയും കാര്യങ്ങളൊക്കെ കരച്ചിലൊക്കെ കയ്യിൽ നിന്നിടുമോ? എനിക്ക് കുത്താൻ വലിയ താല്പര്യമൊന്നുമില്ല. അവൾ കുത്താൻ വന്നെങ്കിൽ അത് കാണുമ്പോൾ അവൾ ഓടിക്കോളും. ഓക്കെ.
ചേട്ടൻ ഭയങ്കര സംസാരപ്രിയനാന്നോ?
എന്താണ്?
ഏയ്, നല്ല സംസാരം, അതുകൊണ്ടാണ്.
ഡോ, ഇങ്ങട് വന്നേ.
എന്താണ്?
നീ സെലക്ട് ചെയ്തേ.
സെലക്ട് ചെയ്യാനാ? വാങ്ങിക്കാമോ?
നീ ഇത്ര ഓഫർ ഉണ്ടായിട്ട് വാങ്ങിക്കണ്ടേ?
ദൈവമേ.
മേടിച്ചോ സാറേ.
ഇത്രയും വലിയ വളയൊക്കെ?
ചേട്ടാ, ഇത് വെറും 2 ഗ്രാമുള്ളൂ.
2 ഗ്രാമുള്ള?
2 ഗ്രാമിന്റെ വളകളാണ് ഈ കാണുന്നത്. പിന്നെ 2 ഗ്രാമിന്റെ പാസരമുണ്ട്, അതും കാണിച്ചു തരാം. ദേ, 2 ഗ്രാം തൊട്ട് പാസരങ്ങൾ.
ഇത് പറഞ്ഞ വാങ്ങിക്കല്ലേ?
മേടിച്ചോ. പിന്നെ ചേച്ചി, 3 പവൻ തൊട്ട് നമുക്കില്ലേ കല്യാണ സെറ്റ് ഉണ്ട്.
3 പവനാ?
വെറും 3 പവനാ? ഇത് കൊള്ളാലാടി.
ദേ ഇത് മാത്രമല്ല കേട്ടാ, ദേ ഇരിക്കണ എല്ലാം വേറെ വേറെ. പിന്നില്ലേ ചേച്ചി, താലിമാലകളുടെ അതും ലൈറ്റ് വെയിറ്റ് വിപുലമായ കളക്ഷനാണ് ഞങ്ങൾ ഈ രാജധാനിയിലേക്ക് ഒരുക്കിയേക്കണത്.
ഇതൊക്കെ നോക്കി.
ഒരു 10 പവൻ കാണുമല്ലേ?
പത്തൊന്നുമില്ല, 4 പവൻ. ചേച്ചി, മാമൂസിക്കൊക്കെ പോകുമ്പോൾ അതെ 4500 മുതലുള്ള കൈച്ചേനികളുള്ളത് പിള്ളേർക്കുള്ളത്. എങ്ങനെ ചേച്ചി? ഏത് ബഡ്ജറ്റാണെങ്കിലും രാജധാനിയിൽ വന്നു കഴിഞ്ഞാൽ സന്തോഷമായിട്ട് സ്വർണം മേടിച്ചു പോവാ. അത് മനസ്സിലായില്ലേ?
അത് മാത്രല്ല കേട്ടോ, പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ സഹായിക്കുന്ന കാര്യം കൂടെ പറഞ്ഞേക്ക് കേട്ടോ.
ആ ചേച്ചി, അതുകൊണ്ട് കേട്ടാ, അത് കേരളത്തിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ സഹായിക്കും.
ആണോ?
ആ, അതാണ് ഞങ്ങളുടെ ഹൈലൈറ്റ്.
ഇവിടെ എല്ലാ സെറ്റപ്പ് ഉണ്ടല്ലോ അല്ലേ?
ചേച്ചി, നമ്മുടെ സമ്മാന കൂപ്പണുണ്ട്, അത് മേടിക്കാൻ മറക്കരുത് കേട്ടോ.
ദേ മൂക്കൂത്താൻ പോണു.
ചേട്ടാ, എനിക്കിപ്പോ മൂക്ക് കുത്തണ്ട, നമുക്ക് പിന്നെ കുത്താം.
ഏ, അത് വേണ്ട.
വേണ്ട വേണ്ട.
ആ വേദന നോക്കണ്ട നീ. കുത്ത്. ഇപ്പൊ ഇത്ര ഏതായാലും വന്നതല്ലേ, നിന്റെ ഒരു ആഗ്രഹം കൂടിയല്ലേ, കുത്ത്.
വേണ്ട ഏട്ടാ, പിന്നെ കുത്താം. ആ വളയമാലയും മേടിച്ചേ, നമുക്ക് പോവാൻ നോക്കാം. വേണ്ട വേണ്ട, മൂക്ക് കുത്തള്ള, പിന്നെ കുത്താത്.
മൂക്കുത്തള്ളപ്പാ. ചേട്ടാ, അപ്പൊ നേരത്തെ ആ വള എടുത്തില്ലേ, അത് പാക്ക് ചെയ്യണം.
ആ, അല്ല, അപ്പൊ മൂക്കുത്തി ഉണ്ടേ?
ഇല്ല, മൂക്കത്തള്ള.
അല്ല, നല്ല രസമുണ്ടാവും.
നല്ല രസമുണ്ടാവോ?
ആ, അയ്യോ, ഞാനാണല്ലേ ഞാൻ.
എന്നാ ചേട്ടൻ കുത്തായിരുന്നില്ല. ആണുങ്ങൾ കുത്തണ്ട് വാ.
ആ, ചേട്ടൻ കുത്തിക്കോ.
അല്ല, ഇവള് കുത്തള്ളല്ല, അതുകൊണ്ട് ഞാനും കുത്തള്ള.
ആ, ആണോ? എന്നാ പിന്നെ ആ വളയും ചെയിനും എടുക്കട്ടെ നേരത്തെ പറഞ്ഞു.
അതല്ല ആദ്യം പറഞ്ഞത്. അതെടുക്ക്. അപ്പൊ ഓക്കെ, കാണാം.
നന്ദി.
പോവാ. രാജധാനി ജ്വല്ലേഴ്സ് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ അരൂക്കുറ്റി വടുതലയിലും എറണാകുളം ജില്ലയിൽ പള്ളുരുത്തി വെളിയിലുമാണ് ഉള്ളത്. അപ്പോൾ ഗോൾഡൊക്കെ വാങ്ങാൻ പ്ലാനുള്ളവർ ജസ്റ്റ് ഒന്ന് രാജധാനി വിസിറ്റ് ചെയ്യുക. നല്ല നല്ല ഓഫറുകളും അടിപൊളി കളക്ഷൻസും ഉണ്ട്. Okay, thank you.